ഇന്ത്യൻ ഹാർട്ട്ലാൻഡ്, ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന വടക്കേ ഇന്ത്യയിൽ ഏകദേശം ഇരുന്നൂറിന് മേൽ സീറ്റുണ്ട്. ആ വടക്കേ ഇന്ത്യയിൽ മത്സരിക്കാൻ കൂട്ടാക്കാതെ തെക്കേ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് രാഹുൽ ഗാന്ധി വരുമ്പോൾ ഈ സമരത്തിൻ്റെ കേന്ദ്രസ്ഥാനം ഏതാണ് എന്ന മൗലികമായ ചോദ്യത്തിന് ഉത്തരം പറയാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയാതെ പോകുന്നുകൂടി എന്നുകൂടി ഞങ്ങൾ പറഞ്ഞിരുന്നു. അതെല്ലാം ഞങ്ങൾ പറഞ്ഞിട്ടും ഒന്നും ഒന്നും സംഭവിക്കാത്തതുപോലെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം രാഹുൽ ഗാന്ധിയെ വയനാട്ടിലേക്ക് തള്ളി പറഞ്ഞയച്ചു മത്സരിക്കാൻ വേണ്ടി. അത് രാഷ്ട്രീയമായ തെറ്റാണെന്ന് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ബോധ്യമായിട്ടുണ്ട്. ആ തെറ്റ് കോൺഗ്രസ് പാർട്ടി തിരുത്താൻ തയ്യാറാവുകയാണ്. ആ തിരുത്തലിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ റായ്ബറേലിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിയെ ബി ജെ പിക്കെതിരെ പിന്താങ്ങും. ഇതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ നേതൃത്വം കേരളത്തിൽ വളരെ ഗൗരവമേറിയ രാഷ്ട്രീയ പിഴവുകൾ ചെയ്തതിൻ്റെ പേരിൽ ഇന്ത്യയിലെമ്പാടുമുള്ള കോൺഗ്രസ് അണികളോട് ഉത്തരം പറയേണ്ടി വരും. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ ജയിച്ചാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഒഴിയേണ്ടി വരും എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ വോട്ടർമാരെ അറിഞ്ഞുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം വഞ്ചിക്കുകയായിരുന്നു.